ഞാനൊരു വീഡിയോ ഇവിടെ കാണിക്കുന്നുണ്ട്. ഏതായാലും വീഡിയോ കണ്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
സാറേ നമസ്തേ, എൻ്റെ പേര് റെജിമോൻ എന്നാണ്. മലയാളിയാ. നാട്ടിൽ കണ്ണൂരാണ് അമ്മേൻ്റെ നാട്, വൈഫിൻ്റെ ചാലാടാണ്. വൈഫ് റൊട്ടേറിയനായിട്ട് വർക്ക് ചെയ്യുന്നതാണ് നമ്മ ഷിമോഗയിൽ, കർണാടകയിൽ. താമസം എൻ്റെ ഷിമോഗ കർണാടകയാണ്. ഞാനൊരു ജോലി എടുക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരാണ് Red Lands Ashlin Motors, Thrissur base കമ്പനിയാണ്. ഫാക്ടറി കോയമ്പത്തൂരിലാണ് ഉള്ളത്. അവിടുത്തെ ഡയറക്ടറാണ്, ആസ് എ സെയിൽസ് ഡയറക്ടർ ഞാൻ പണിയെടുക്കുന്നത് റെഡ് ലാൻഡ്സ് ആഷ്ലിൻ മോട്ടോർ. ഇതാണ് എൻ്റെ കമ്പനീൻ്റെ പേര്. സോ ഈ കമ്പനി വന്നിട്ട് ഞാനിവിടെ 3 കൊല്ലമായി. ഇതിന് മുമ്പേ ട്രാക്ടർ ലൈനിലായിരുന്നു. ഇതാണ് എൻ്റെ ചെറിയൊരു പരിചയം, അത്രേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് 2010 യോയോ ഹണി സിംഗ്, rap singer yo-yo Honey Singh live കണ്ട് ബോംബെയിൽ. അവിടുന്ന് ഇൻസ്പയർ ആയി. അങ്ങനെ ഓരോന്ന് സ്റ്റാർട്ടായി. ഒരു 5 മോതിരം ഇട്ട് ഒരു വള ഇട്ട് പിന്നെ ആൾക്കാർ അധികം ശ്രദ്ധിക്കാൻ തുടങ്ങി. അതങ്ങനെ ആദ്യത്തെ എനിക്ക് ആഗ്രഹമായിരുന്നു ഗോൾഡ്. ആ സമയത്ത് നമ്മൾ സാമ്പത്തിക അത്ര പോരായിരുന്നു. ബട്ട് ഓക്കെ, പിന്നെ വന്ന് അതിന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത്. സോ ഇപ്പോൾ 2.5 കിലോൻ്റെ മേലുണ്ട്. ഇപ്പോൾ ആൾക്കാർ അധികം കൂടി എവിടെ പോയാലും ഫോട്ടോ എടുക്കലായിക്കോട്ടെ അതായിക്കോട്ടെ, ഒരു സ്വർണ്ണം ഇല്ലാണ്ട് എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ ജീവിതം സ്വർണ്ണം ഇല്ലാണ്ട് സോറി എന്ന് വേണമെങ്കിലും ഇവിടെ സ്വർണ്ണം വിടില്ല, അങ്ങനത്തെ സ്ഥിതിയിൽ ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം അങ്ങനത്തെ ഹോബിയിൽ വന്നാൽ അതെല്ലാവരും അങ്ങനെയല്ല. ഹോബി എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്.
കാണുമ്പോൾ ഏറെ കൗതുകരവും അതിലേറെ അത്ഭുതവും തോന്നും. ഏകദേശം 2.5 കിലോ സ്വർണമാണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്. ഇപ്പൊ കഴുത്തിലായാലും കയ്യിലായാലും അദ്ദേഹത്തിന്റെ വിരലിട്ട മോതിരങ്ങളായോ ആ രീതിയിൽ അദ്ദേഹം തന്നെ പറയുന്നത് ഏകദേശം 2.5 കിലോ സ്വർണമാണ് അദ്ദേഹത്തിന്റെ ദേഹത്തുള്ളത്. ഇപ്പൊ ഒരു പവൻ സ്വർണം, അതായത് 8 ഗ്രാം സ്വർണത്തിന് ഇന്നിപ്പോ ലക്ഷങ്ങളോളം എടുത്തു. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു കിലോ സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഒരു ഏകദേശം ഒരു കണക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 160 പവൻ എന്നുള്ള രീതിയിലേക്കാണ് ഒരു കിലോ സ്വർണം എന്നാണ് എൻ്റെ ഒരു നിഗമനം, കണക്ക്. പക്ഷെ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇത് കേൾക്കുന്നവർ തിരുത്തുക. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എത്ര പവൻ സ്വർണമുണ്ട്, ഇന്നത്തെ മാർക്കറ്റിൽ വെച്ച് നോക്കുമ്പോൾ എത്ര കോടി രൂപയുടെ സ്വർണമാണ് അദ്ദേഹം ധരിച്ചു നടക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ യാതൊരുവിധ സെക്യൂരിറ്റിയോ മറ്റോ ഒന്നുമില്ലാതെയാണ് ഞാൻ നടക്കുന്നത് എന്നാണ്. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള മനുഷ്യന്മാരും നമ്മൾക്കിടയിൽ ഉണ്ടല്ലോ. പിന്നെ അദ്ദേഹം ഒരു മലയാളിയാണ്, കണ്ണൂർക്കാരനാണ്. പിന്നെ പല രീതിയിലുള്ള സ്പോർട്സ് സംബന്ധമായിട്ടുള്ള പരിപാടികളൊക്കെ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.